അഭയയുടെ സഹോദരി വരദ വിവാഹിതയായി. ഇനി വിഷ്ണുദാസിന് സ്വന്തം. മുന്നിൽ നിന്ന് എല്ലാം ഭംഗിയാക്കി ചേച്ചി. വീട്ടിലൊരു മംഗളകർമ്മം നടന്നതിന്റെ സന്തോഷത്തിലാണ് ഗായിക അഭയ ഹിരൺമയി. തന്റെ സഹോദരി വരദ ജ്യോതിർമയി വിവാഹിതയായ വിവരം ആരാധകരെ താരം അറിയിച്ചു. വിഷ്ണു കെ ദാസാണ് വരദയെ താലി ചാർത്തിയത്. തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു വിവാഹ ചടങ്ങുകൾ നടന്നത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ചടങ്ങിലായിരുന്നു വിവാഹം. പച്ചയിൽ സ്വർണ്ണ നിറമുള്ള നൂലുകൾ കോർത്ത പട്ടുസാരിയാണ് വരദ അണിഞ്ഞത്. സഹോദരി വരദയോടുള്ള സ്നേഹം പലപ്പോഴായി സമൂഹമാധ്യമങ്ങളിലൂടെ അഭയ പങ്കുവച്ചിട്ടുണ്ട്. സ്റ്റാർട്ടപ്പ് കമ്പനിയിൽ ജോലി ചെയ്യുകയാണ് വരദ. പാട്ടിലും ഫാഷനിലും ഒരുപോലെ തിളങ്ങുന്ന താരമാണ് അഭയ ഹിരൺമയി. എന്തായാലും തന്റെ ജീവിതം ഇപ്പോൾ കുടുംബത്തിനു വേണ്ടിയാണ് എന്ന് എപ്പോഴും പറയാറുണ്ട് ഹിരൺമയി. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.